നമസ്കാരം. israel വർഷിച്ച ഡസൻ കണക്കിന് ബോംബുകളും മിസൈലുകളും വെടിക്കോപ്പുകളും നിർവീര്യമാക്കിയെന്ന gaza പോലീസിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അവർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ചുറ്റുപാടുകൾ കൃത്യമായി നിരീക്ഷിക്കണം എന്നതാണ് ഇവർക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. സംശയകരമായ ഉപകരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അധികാരികളെ അറിയിക്കണമെന്നും gaza സർക്കാരിന്റെ മാധ്യമ വിഭാഗം ടെലഗ്രാം സന്ദേശത്തിൽ എല്ലാവരോടും വ്യക്തമാക്കുന്നു. തെക്കൻ മധ്യ ഗവർണറേറ്റുകളിൽ നിന്ന് വടക്കൻ ഗസയിലേക്ക് മടങ്ങുന്നവരെ സഹായിക്കാൻ 5500 സർക്കാർ ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും മാധ്യമ വിഭാഗം അറിയിച്ചു. അതിനിടെ അനധികൃത വഴികളിലൂടെ വടക്കൻ ഗസയിലേക്ക് മടങ്ങാൻ ശ്രമിക്കരുത് എന്ന് israel സൈന്യം ഫലസ്തീനികൾക്ക് മുന്നറിയിപ്പും നൽകി. നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും സുരക്ഷയ്ക്ക് നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നാണ് പറയുന്നത്. അനധികൃത വഴികളിലൂടെ വടക്കൻ ഗസയിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങൾ അപകടത്തിലേക്ക് പോകുന്നു എന്നതാണ് പറയാനുള്ളത്. israel സൈന്യത്തിന്റെ അറബിക് വിഭാഗം വക്താവ് എക്സിൽ കുറിച്ചത് ഇപ്രകാരമാണ്: റോഡ് മാർഗം വടക്കൻ ഗസയിലേക്ക് മടങ്ങുന്നവർ സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ മാത്രമേ യാത്ര ചെയ്യാവൂ എന്നാണ് israel സൈന്യത്തിന്റെ നിർദ്ദേശം. അതിനിടെ ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയോട് സഹകരിക്കില്ലെന്ന് ഈജിപ്തും ജോർദാനും വ്യക്തമാക്കിയിട്ടുണ്ട്. US president Donald Trump തന്റെ നിലപാട് ആവർത്തിച്ചിട്ടുണ്ട്. gaza വാസയോഗ്യമായ സ്ഥലമല്ലെന്നും അവിടുത്തെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ട്രംപ് പറഞ്ഞു. Egypt president Abdel Fattah al സിസിയുമായുള്ള phone സംഭാഷണത്തിൽ തന്നെയാണ് ഇതിനുശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു ട്രംപ്. 3 ലക്ഷത്തോളം ഫലസ്തീനികളാണ് വടക്കൻ ഗസയിലേക്ക് മടങ്ങുന്നത്. സലാഹുദ്ദീൻ സ്ട്രീറ്റിൽ ആളുകളുടെയും വാഹനങ്ങളുടെയും നീണ്ട നിരയാണ് രൂപപ്പെട്ടിരുന്നത്. തങ്ങൾ ഉപേക്ഷിച്ചു പോയതിന്റെ എല്ലാം അവശിഷ്ടങ്ങൾ മാത്രമാണ് മടങ്ങിയെത്തിയവർക്ക് കാണാൻ കഴിഞ്ഞതെന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഹാനി മഹ്മൂദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റഫയിൽ നിന്ന് പിൻവാങ്ങിയെങ്കിലും ഈജിപ്ത് അതിർത്തിയിൽ നിലയുറപ്പിച്ച israel സൈന്യം വടക്കൻ ഗസയിലേക്ക് മടങ്ങുന്ന ഫലസ്തീനികൾക്ക് ഭീഷണിയാണെന്ന് Rafah mayor Ahmed Al Soufi പറഞ്ഞു. വടക്കൻ ഗസയിലെ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിച്ച ഫലസ്തീനികൾക്ക് നേരെ israel സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. israel വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നത് വൈകിപ്പിക്കുകയാണ് എന്ന് ഹമാസ് ആരോപിച്ചു. തെക്കൻ ലബനാനിൽ israel സൈന്യം നടത്തിയ വെടിവെപ്പിൽ 3 പേർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം തെക്കൻ ലബനാനിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കേണ്ട അവസാന ദിവസമാണ് ആക്രമണം നടത്തിയത്. വടക്കൻ ഗസയിലേക്ക് തിരിച്ചു വരാനായി ആയിരക്കണക്കിന് ഫലസ്തീനികളാണ് അൽ റാഷിദ് സ്ട്രീറ്റിൽ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഞങ്ങൾ ഇവിടെയുണ്ട്. തകർന്നടിഞ്ഞ വീടുകളുടെ അവശിഷ്ടങ്ങളിൽ ജീവിക്കേണ്ടി വന്നാലും മടങ്ങിപ്പോകൽ തയ്യാറല്ല.
ഞങ്ങളാണ് ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഉറച്ചു നിൽക്കും. റാഷിദ് സ്ട്രീറ്റിൽ കാത്തിരിക്കുന്ന ഒരു ഫലസ്തീൻ യുവാവ് അൽ ജസീറയോട് പറഞ്ഞ വാക്കുകളാണ്. വടക്കൻ ഗസയിലേക്ക് മടങ്ങി വരാനായി കാത്തിരിക്കുന്ന ഫലസ്തീനികൾ. israel അധിനിവേശ സൈന്യം തങ്ങളുടെ വീടുകൾ കവർന്നെടുത്ത് തങ്ങളെ പുറംതള്ളിയതിന്റെ ഓർമ്മയ്ക്ക് 7 പതിറ്റാണ്ടായി തങ്ങളുടെ വീടിന്റെ താക്കോലുകൾ പൂർവികർ സൂക്ഷിക്കുന്നുണ്ട്. പ്രവാസികളായ ഓരോ ഫലസ്തീനികളോടും നിങ്ങൾ ചോദിച്ചു നോക്കേണ്ടത് ഇതേ കാര്യമാണ്. തങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണുള്ളതെന്നും ജന്മനാട് തിരിച്ചു പിടിക്കണമെന്ന് മാത്രമാണ് ലക്ഷ്യമെന്നും പറയാം.